നമുക്കിങ്ങനെ ഒന്ന് കഴുകിയെടുത്ത്, കോഴി കഴുകിയെടുത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, കട്ട്ലറ്റിന് ഇങ്ങനെയാണ് ഒന്ന് ചൂടാക്കി പുഴുങ്ങിയെടുക്കുന്നത്. ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്താലേ അത് പിച്ചിടാൻ, ഇങ്ങനെ മുറിച്ച് പിച്ചിടാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് കോഴി അതിൽ നിന്ന് വിടർത്തിയെടുക്കുന്നത്. എന്നിട്ട് മിക്സിയിലിട്ട് ഒരടി അടിക്കണം, അത് കാണിച്ചു തരാം. വേവിച്ച് ഇങ്ങനെ വെള്ളം കളഞ്ഞ് ഇങ്ങനെ എടുക്കണം. ഈ കളർ മാറുമ്പോഴാണ് നമുക്ക് ഊറ്റിയെടുക്കേണ്ടത്. ഒരു കളർ മാറുമല്ലോ, അപ്പോൾ ഊറ്റിയെടുക്കുക. ഇങ്ങനെ മുറിച്ചെടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ഒരു ഒരു ഓട്ടം ഒരു ഓട്ടം ഓട്ടി അങ്ങനെ നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അടുപ്പത്ത് ചട്ടി വെച്ച് നമുക്കൊന്ന് ചൂടാക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ഇടാം.
കുരുമുളക് പൊടിയുണ്ട്.
കുരുമുളക് പൊടി,
മസാല.
കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി വിടാം. ഇങ്ങനെ നന്നായി ഒന്ന് അതിൻ്റെ ചട്ടി വെച്ച് അതിൻ്റെ ഒന്ന് മിക്സിയിലിട്ട് ഓട്ടി ചട്ടി വെച്ച് അതിലേക്ക് ചൂടാക്കിയെടുത്ത് നമ്മൾ ആ വെള്ളത്തിനെയൊക്കെ കളയണം. എന്നിട്ട് അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി വിടണം. മുഴുവനും വീഡിയോ മുഴുവനും കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ നല്ലപോലെ മുഴുവനും ഈ വീഡിയോ കാണണം. എന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം.
കഴിഞ്ഞു. നമുക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കയ്യിൽ ഒട്ടാതെ കിട്ടണം. എന്നിട്ട് നമുക്ക് എന്നിട്ടാണ് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് മസാല ഒക്കെ പാകമാക്കി അതിലൊക്കെ കൊട്ടിയിട്ട് പാകമാക്കുന്നത്. ഇങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ ഇതായി കിട്ടണം. ഇന്ന് നമുക്ക് കട്ട്ലറ്റിനും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ എണ്ണയൊഴിച്ച് മല്ലിയില, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടിയിട്ട് ഈ എണ്ണയിലിട്ട് വഴറ്റുകയാണ്. എണ്ണയിലിട്ട് നന്നായി ഇളക്കി മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. നന്നായി ഒന്നിട്ട് ഇളക്കി ഓഫാക്കി വെച്ചു. കട്ട്ലറ്റിന് നമുക്ക് ഉരുളൻകിഴങ്ങ് തൊലിക്കാം. വേവിച്ച് ഉരുളൻകിഴങ്ങ് തൊലിച്ചിടാം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കയ്യിൽ ഒട്ടാതെ കിട്ടണം. എന്നിട്ട് നമുക്ക് എന്നിട്ടാണ് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് മസാല ഒക്കെ പാകമാക്കി അതിലൊക്കെ കൊട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് റസ്ക് പൊടിയിട്ട് കുഴച്ച് ഇങ്ങനെ ഒരു അടപ്പിൽ ഇങ്ങനെ നമുക്ക് കട്ട്ലറ്റ് നിറയ്ക്കാം.
എവിടെയൊക്കെ ഒറ്റ പഠിച്ചവനെ.
കട്ട്ലറ്റിന് നമുക്ക് ഉരുളൻകിഴങ്ങ് തൊലിക്കാം. വേവിച്ച് ഉരുളൻകിഴങ്ങ് തൊലിച്ചിടാം. ഉരുളൻകിഴങ്ങ് ഉടയ്ക്കാം. ഉരുളൻകിഴങ്ങ് തൊലി വേവിച്ച് തൊലി കളഞ്ഞ് ഉരുളൻകിഴങ്ങ് ഉടയ്ക്കാം.
ഉരുളൻകിഴങ്ങ് ഒരു രണ്ട് വിസിലിന് വിടണം, എന്നാലേ ഉരുളൻകിഴങ്ങ് വേകുള്ളൂ. എന്നിട്ട് നമുക്കത് ആറിയതിൻ്റെ ശേഷം, വെള്ളം കളഞ്ഞ് ആറിയതിൻ്റെ ശേഷം നമ്മൾ തൊലി കളഞ്ഞ് ഇങ്ങനെ ഉടയ്ക്കണം. എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കി വെച്ചില്ലേ, മസാല ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. എണ്ണയൊഴിച്ച് ഉള്ളി വാട്ടി ഉള്ളിയിട്ട് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, മല്ലിയില ഇതെല്ലാം ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ഇടണം. ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മസാലയിലിട്ട് നന്നായി ഇതാക്കി വ വഴങ്ങിയതിൻ്റെ ശേഷം അതൊക്കെ ഇട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് വേവിച്ച് ആ മസാലേൻ്റെ കൂടെ ചേർത്ത് ഇളക്കണം. ഇങ്ങനെ ഇളക്കി വിടണം. അപ്പം മസാലയായി ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് എല്ലാം കൂടിയിട്ട് ഇളക്കി. മസാലേൻ്റെ കൂടെ ഇടുമ്പോൾ കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് വേണം ഇളക്കണമെങ്കിൽ. അതൊന്ന് കുറച്ച് മസാല ബോണ്ടയ്ക്ക് എടുത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ റസ്ക് പൊടി പൊടി റസ്ക് പൊടിച്ച പൊടി അതിലേക്ക് ചേർത്താം. നമുക്കിതുപോലെ ഒന്ന് നന്നായി ഇളക്കി റസ്ക് പൊടിയിട്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇങ്ങനെ നമുക്ക് റസ്ക് പൊടിയിട്ട് കുഴച്ച് ഇങ്ങനെ ഒരു അടപ്പിൽ ഇങ്ങനെ നമുക്ക് കട്ട്ലറ്റ് നിറയ്ക്കാം.
എവിടെയൊക്കെ ഒട്ടി പഠിച്ചവനെ.
ഇത് റസ്ക് പൊടി പൊടിച്ച് വെച്ചാണ്. ഒട്ടാതിരിക്കാൻ നമുക്ക് അതിൽ കയ്യിൽ കൈ മുക്കിയിട്ട് അതിലേക്കിട്ട് നിറയ്ക്കാം, അപ്പോൾ ഒട്ടില്ല. ആ മസാലയിൽ നിന്ന് കുറച്ച് വെജ് കട്ട്ലറ്റിന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് അതിൽ കോഴി ഇടുള്ളൂ. ചിക്കൻ കട്ട്ലറ്റിന് അതിൽ കോഴി ചേർത്തിട്ട് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ശരിയാക്കാം. ആ പിടിക്കുന്നത് വെജ് കട്ട്ലറ്റാണ്. അതെടുത്ത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമ്മൾ ചിക്കൻ കട്ട്ലറ്റിനാണ്. അതിന് ഈ മസാലൻ്റെ കൂടെ ഇതെല്ലാം ചേർത്തിയതിന് ശേഷം നമ്മൾ ചേർത്തണത് കാണാം, ചിക്കൻ ഇടുന്നത് കാണാം. ചിക്കൻ വേവിച്ച് അതിനെ കൈ കൊണ്ട് പിച്ചി എല്ലാം പാകമാക്കി ഒരു മിക്സി മിക്സിയിലിട്ട് ഒരടി അടിച്ച് എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തുന്നത് കട്ട്ലറ്റിന്. ചിക്കൻ കട്ട്ലറ്റിനാണ് ഇപ്പോൾ ചിക്കൻ ചേർത്തിയത്. ആദ്യം എടുത്തത് വെജ് കട്ട്ലറ്റാണ്. അതിൽ നിന്ന് വെജ് കട്ട്ലറ്റ് എടുത്തതിന് ശേഷം ഇപ്പോൾ അതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് നമ്മളത് ചിക്കൻ കട്ട്ലറ്റിന് നന്നായി ഇളക്കി വിടണം.
മസാലകളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് അതിനെ ഉടച്ച് അതിലേക്ക് ചേർത്തി ഉപ്പിട്ട് നന്നായി ഇളക്കി വിടണം. ഇളക്കി വിട്ടതിൻ്റെ ശേഷം നമ്മൾ വെജ് കട്ട്ലറ്റിന് പാകമാക്കിയെടുത്തു. അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ടു. ചിക്കൻ കട്ട്ലറ്റിന് ചിക്കൻ ഇട്ട് നമ്മൾ പാകമാക്കി വെച്ചു. ഇനിയിപ്പോൾ അതിന് പിടിക്കാൻ പോവുകയാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം, നിങ്ങൾക്കിഷ്ടമാകും. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, എന്താ അഭിപ്രായം കമൻറ്റിൽ കൂടെ അറിയിക്കും. ഞങ്ങൾ ഇന്ന കടി ഏത് കടി വേണം അത് ഞങ്ങൾ വീഡിയോ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി, വീഡിയോ ഇട്ട് തരാം. ഈ ഈ കട്ട്ലറ്റിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. കമൻറ്റിൽ കൂടെ അറിയിച്ചാലേ വിവരങ്ങൾ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ഇട്ട് തരാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും, ലൈക്ക് ചെയ്യും. ഇത്രയും ക്ലിയറായി ആരും പറഞ്ഞു തരില്ല, നിങ്ങളും കൂടി മനസ്സിലാക്കാൻ വേണ്ടി അത്രയും ക്ലിയറായി പറഞ്ഞു തരുന്നത്. നിങ്ങൾ വീട്ടിലേക്ക് കുറച്ചുണ്ടാക്കി നോക്കി, കുറച്ചുണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ കടയ്ക്കാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് കുറച്ചുണ്ടാക്കി നോക്കി. നമുക്ക് ഇങ്ങനെ നമ്മൾ പിടിച്ച് വെച്ചതിന് നമ്മൾ മുട്ട ഉടച്ച് കലക്കിയതാണ്. എന്നിട്ട് അതിലേക്ക് മുക്കിയിട്ട് വേണം നമുക്കിതിലേക്ക് ഇടാൻ. ബ്രെഡിലേക്ക് മുക്കിയിട്ട് നമുക്കിത് ഇവിടെ വയ്ക്കാം. നോക്കിക്കോളി, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങളറിയില്ലല്ലോ പറഞ്ഞിരിക്കരുത്, ചെയ്ത് നോക്കണം. ഞങ്ങൾക്കിപ്പോൾ എല്ലാം അറിഞ്ഞിട്ടല്ല ഞങ്ങൾ ഓരോരോ തൊഴിൽ ചെയ്യുന്നത്, എല്ലാം ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്ക് ചെയ്ത് നോക്കാം എന്നൊരു ധൈര്യത്തിൽ ഇറങ്ങി ഇന്ന് ഞങ്ങൾക്കൊരു തൊഴിലായി. അതുപോലെ നിങ്ങൾ വീട്ടാവശ്യത്തിന് കുറച്ചുണ്ടാക്കി നോക്കി, എന്നിട്ട് അങ്ങനെ ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളാദ്യം പിടിച്ച് വെച്ചതിന് ബ്രെഡ് റസ്ക് പൊടിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇടണം.
നമുക്കതൊന്ന് മുക്കി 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 ഇങ്ങനെ വെക്കാം. മക്കളെ ഇതുപോലെ ചെയ്ത് നോക്കി, ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണ്. മുക്കി വെച്ചത് കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാണ് മുക്കി വെച്ചത്. ഇനിയിപ്പോൾ വെജ് കട്ട്ലറ്റിന് ഇത് അതുപോലെ മുക്കിയെടുക്കാൻ പോകുന്നു. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം.
എന്താ വെള്ളം കാണാൻ.